Hello my dear friends, welcome to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു protein powder വീട്ടിൽ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നുള്ളതാണ്. മിക്കവാറും സ്ത്രീകൾക്ക് ഒരു മുപ്പത്തിയഞ്ച് വയസ്സ് കഴിയുമ്പോൾ മുടികൊഴിച്ചിലൊക്കെ ഉണ്ടാകാറുണ്ട്. അതുപോലെ ശാരീരികമായിട്ട് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ദാ ഇതുപോലെ protein powder വീട്ടിൽ തന്നെ തയ്യാറാക്കി ഓരോ സ്പൂൺ വെച്ച് ഡെയിലി കഴിക്കുകയാണെങ്കിൽ നല്ലൊരു മാറ്റമാണ് ഉണ്ടാകുന്നത്. സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ നമ്മളുടെ കുട്ടികൾക്കും ഇത് കൊടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കേണ്ടതെന്ന് നോക്കിയാലോ. ഈ ഒരു protein powder തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ നൂറ് ഗ്രാം അളവിൽ പംകിൻ സീഡാണ് എടുത്തിരിക്കുന്നത്. ഇതേ അളവിൽ തന്നെ ഫ്ലാക്സ് സീഡ് കൂടി എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ സീഡൊക്കെ വാങ്ങിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളത് നോക്കി തന്നെ വാങ്ങിക്കാനായിട്ട് നോക്കണം. ഞാനിത് കടയിൽ നിന്ന് നേരിട്ട് പോയി നോക്കി വാങ്ങിച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ നൂറ് ഗ്രാം അളവിൽ തന്നെ നമ്മുടെ സൺഫ്ലവറിൻ്റെ സീഡാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് നട്ട്സ് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. കപ്പലണ്ടി, ബദാം, കാഷ്യൂ നട്ട്സ്, പിസ്ത ഇത്രയുമാണ് നട്ട്സായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതെല്ലാം നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടാണ് തയ്യാറാക്കേണ്ടത്. അപ്പോൾ ഓരോന്നായിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. എല്ലാം കൂടി ഒന്നിച്ച് മിക്സ് ചെയ്തിട്ട് ഫ്രൈ ചെയ്യല്ലേ. ഇനി നമുക്കിതെങ്ങനെയാണ് ഫ്രൈ ചെയ്യുന്നതെന്ന് നോക്കാം. എല്ലാം കൂടി ഒന്നിച്ചിട്ട് ഫ്രൈ ചെയ്താൽ ചിലതൊക്കെ ഒന്ന് ഫ്രൈ ആയി വരും, ചിലതൊക്കെ ആ പച്ച പോലെ തന്നെ കിടക്കും. അതുകൊണ്ട് നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ ഓരോന്നായിട്ടിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ആദ്യം തന്നെ ചീനച്ചട്ടിയിലേക്ക് ഞാൻ സൺഫ്ലവറിൻ്റെ സീഡാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചൂടിൽ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. പെട്ടെന്ന് തന്നെ അത് ഫ്രൈ ചെയ്ത് മാറ്റി അതിനുശേഷം പംകിൻ സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചട്ടി നല്ലതായിട്ട് ചൂടായിരിക്കുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ആയി കിട്ടിക്കോളും. ഈ ഒരു protein powder നമുക്ക് അമ്മമാർക്ക് മാത്രമല്ല കുട്ടികൾക്കും കഴിക്കാൻ കൊടുക്കാവുന്നതേ ഉള്ളൂ. കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ഒരല്പം പഞ്ചസാരയും കൂടി ചേർത്തിട്ട് കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ധൈര്യമായിട്ട് കുട്ടികൾക്ക് കൊടുക്കാം. നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഒരു മായവും ചേർക്കാതെ തയ്യാറാക്കുന്നതല്ലേ. ഇപ്പോൾ ദാ ഫ്ലാക്സ് സീഡൊക്കെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഫ്ലാക്സ് സീഡ് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് വരും കേട്ടോ. ആ ഒരു സമയത്ത് അതങ്ങ് മാറ്റിയാൽ മതി. നമ്മളിവിടെ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് തയ്യാറാക്കുന്നത് കൊണ്ട് ഒരു മൂന്ന് നാല് മാസം വരെ ഒരു കുഴപ്പവും ഉണ്ടാകത്തില്ല. കേടുകൂടാതെ നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. അതല്ല നമ്മൾ ഡയറക്റ്റ് പെട്ടെന്ന് കടയിൽ നിന്ന് വാങ്ങിയിട്ട് അങ്ങനെ തന്നെ പൊടിച്ച് തയ്യാറാക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഇത് പൂപ്പൽ പിടിക്കും. അതുകൊണ്ട് നിങ്ങൾ തയ്യാറാക്കുമ്പോൾ എല്ലാം ഒന്ന് ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് വേണം തയ്യാറാക്കാനായിട്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. The last നമ്മൾ ഇട്ട് കൊടുത്തിരിക്കുന്നത് പിസ്തയാണ്. അതും ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളെല്ലാം ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കിത് ഓരോന്നായിട്ട് പൊടിച്ചെടുക്കാം. നമ്മൾ ഈ ഫ്രൈ ചെയ്തിരിക്കുന്ന എല്ലാം ഇനിയും ഓരോന്നായിട്ട് വേണം പൊടിച്ചെടുക്കാനായിട്ട്. എല്ലാം ഫ്രൈ ചെയ്തതുകൊണ്ട് എല്ലാം കൂടി ഒന്നിച്ചിട്ട് പൊടിച്ചെടുക്കാം എന്ന് ചിന്തിക്കരുത്. ഇത് പൊടിച്ചെടുക്കാനായിട്ട് നമ്മൾ മിക്സിയുടെ ജാർ എടുക്കുമ്പോൾ അതിൽ ഒട്ടും വെള്ളമയം ഉണ്ടാകരുത്. നന്നായിട്ട് ഡ്രൈ ആയിട്ടിരിക്കുന്ന ജാറ് തന്നെ എടുക്കണം. അപ്പോൾ ആദ്യം തന്നെ ഞാനിതിലേക്ക് ബദാമാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ബദാമൊക്കെ പൊടിച്ചെടുക്കുമ്പോൾ ഒരുപാട് അങ്ങ് പൊടിഞ്ഞ് കിട്ടത്തില്ല. അങ്ങനെ പൊടിഞ്ഞ് കിട്ടുമ്പോഴേക്കും ഇതിൽ നിന്ന് എണ്ണമയം ഉണ്ടാകും. ചെറിയ തരിതരിപ്പോട് കൂടി തന്നെ പൊടിച്ചെടുത്താൽ മതി.
അടുത്തതായിട്ട് ഞാനിവിടെ കാഷ്യൂ നട്ട്സ് ആണ് പൊടിച്ചെടുക്കാനായിട്ട് പോകുന്നത്. ഇത് ഒരുപാട് സമയമിട്ട് പൊടിക്കേണ്ട കാര്യമില്ല, ചെറിയ തരിതരിയോടുകൂടി തന്നെ പൊടിച്ചെടുത്താൽ മതി. അടുത്തതായിട്ട് ഇനി നമ്മൾ കപ്പലണ്ടിയും പിസ്തായും കൂടി ഒന്നിച്ചിട്ടാണ് അടിക്കുന്നത്. ഇത് രണ്ടും ഒന്നിച്ചിട്ട് അടിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, രണ്ടും പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടുന്നതാണ്. നന്നായിട്ട് ഫ്രൈ ചെയ്തതുകൊണ്ട് ഒരുപാട് ഓവറായിട്ടിട്ട് അടിക്കേണ്ട കാര്യവുമില്ല, പെട്ടെന്ന് തന്നെ ഇത് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ അതും തരിതരിയോടുകൂടി തന്നെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമ്മളിട്ട് കൊടുക്കുന്നത് പംകിൻ സീഡാണ്. അത് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും, നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. അതുപോലെ തന്നെ ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നതും പെട്ടെന്ന് തന്നെ നല്ല പൗഡർ പോലെ നമുക്ക് പൊടിഞ്ഞ് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാം ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നന്നായിട്ട് എല്ലാം പൊടിച്ചെടുത്തതിന് ശേഷം ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിവിടെ ഈ ഒരു protein powder വളരെ ഹെൽത്തി ആയിട്ടാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലേക്ക് ഒരല്പം പോലും മധുരം ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ നിങ്ങളിത് കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് അല്പം മധുരം വേണമെന്നുണ്ടെങ്കിൽ മാത്രം ഒരല്പം പഞ്ചസാരയോ തേനോ ചേർത്ത് കൊടുക്കാം. കഴിവതും മധുരമില്ലാതെ കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇതിനകത്ത് പ്രത്യേകിച്ച് രുചി വ്യത്യാസമൊന്നുമില്ല. നമുക്കിത് നേരിട്ട് സ്പൂൺ കൊണ്ട് കോരി കഴിക്കാവുന്നതേ ഉള്ളൂ. അതല്ലെങ്കിൽ പാലുണ്ടെങ്കിൽ പാലിൽ മിക്സ് ചെയ്ത് കഴിക്കാവുന്നതേ ഉള്ളൂ. ഇനി നമുക്ക് ഇതുപോലെ ഒരു കുപ്പിയിലാക്കി ഇത് സൂക്ഷിക്കാവുന്നതേ ഉള്ളൂ. പ്ലാസ്റ്റിക് കുപ്പി ഉപയോഗിക്കാതെ ഇതുപോലെ പൊട്ടുന്ന കുപ്പിയുണ്ടല്ലോ, അതിലേക്ക് തയ്യാറാക്കി വെക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. ഇതിപ്പോൾ മുഴുവൻ ഇതിൽ കൊള്ളില്ല, ഒരു രണ്ട് മൂന്ന് ബോട്ടിലാക്കിയാണ് ഞാനിത് സൂക്ഷിക്കാനായിട്ട് പോകുന്നത്. നമ്മളിത് തയ്യാറാക്കുമ്പോൾ, അതായത് നമ്മളിത് പാലിൽ കുടിക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് എടുക്കുക, അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോ ഒന്നേകാൽ ടേബിൾ സ്പൂൺ അളവിലെങ്കിലും പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് തിളപ്പിച്ച് പാലൊഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഞാൻ നേരത്തെ പറഞ്ഞു, നിങ്ങൾക്ക് മധുരം വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് ഒരല്പം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് പെട്ടെന്ന് തന്നെ കുടിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെ മായം ഒന്നും ചേർക്കാതെ വളരെ ഹെൽത്തി ആയിട്ടുള്ള protein powder ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടമ്മമാർക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടും ഇതുപോലെ ഉണ്ടാക്കിയെടുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടോ? ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ട എല്ലാവർക്കും thank you for watching.